അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചാനൽ ഇനി മുതൽ സംഘികൾ, മുസംഗികൾ, ക്രിസംഗികൾ, ഇസ്ലാമിക വിരുദ്ധർ, നിരീശ്വരവാദികൾ, അങ്ങനെ ഇസ്ലാമിൻ്റെ പേരിൽ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്ന ഇത്തരം ആളുകൾക്കും അതോടൊപ്പം മുസ്ലിം നാമധാരികളായ ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന അനാചാരങ്ങളും അതോടൊപ്പമുള്ള അന്ധവിശ്വാസങ്ങളും ഇസ്ലാമിൻ്റെ പേരിൽ നടത്തുന്ന അത്തരം കോപ്രായങ്ങൾക്കെതിരെയും സംസാരിക്കാൻ വേണ്ടി അത്തരം ആളുകൾക്കായി ഞാൻ ഇനി മുതൽ ഈ ചാനൽ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇനി ഈ ചാനലിൽ ഇത്തരം വിഷയങ്ങളായിരിക്കും പ്രതിപാദിക്കുന്നത്. കാരണം അത് വളരെയധികം അനിവാര്യമായി എനിക്ക് തോന്നി. ഇത്തരം വിഷയങ്ങളാകുമ്പോൾ ചാനലിന് അത്ര വലിയ കണ്ടന്റിന് ക്ഷാമമൊന്നും ഉണ്ടാകില്ല. കാരണം അമ്മാതിരി പൊട്ടത്തരങ്ങളാണ് ഇതുപോലെയുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്നത്. തുടക്കത്തിൽ നമുക്ക് ഫസൽ കാരാട്ടെന്ന് പറയുന്ന നല്ല ഒന്നാന്തരം മുസങ്കി, അവൻ്റെ ഒരു പൊട്ടത്തരം അത് പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്നവനെ ഒരു അബ്ദുള്ള കുട്ടി ടു പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നല്ല ഒന്നാന്തരം മുസങ്കിയാണ്. അതായത് അബ്ദുള്ള കുട്ടിയെ പോലെ സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന, കൊടുത്ത പൈസയ്ക്ക് നല്ലതുപോലെ പണിയെടുക്കുന്ന നല്ല ഒന്നാന്തരം മുസങ്കിയാണ്. ഇവൻ്റെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവൻ ഇത്തരത്തിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തു. നമുക്കറിയാം, തമിഴ്നാട്ടിൽ വിജയ് എന്ന് പറയുന്ന ഒരു നടൻ ഒരു ദിവസത്തെ നോമ്പ് പിടിച്ച് അതിനുശേഷം അവിടെയുള്ള മുസ്ലിങ്ങളുടെ കൂടെ നിസ്കരിക്കുകയും നോമ്പ് തുറക്കുകയും തൊട്ടടുത്തുണ്ടായിരുന്ന ഉസ്താദിൻ്റെ ദുആ കാമ്യം പറയുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അത്തരത്തിൽ ആ ഒരു ഇഫ്താർ സംഗമം നടത്തിയത്. അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ, ബഹുസ്വരതയുടെ, സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടായിരുന്നു അദ്ദേഹം നടത്തിയത്. ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒട്ടുമിക്ക ചാനലുകളും വീഡിയോ ചെയ്തു, ഞാനടക്കം ചെയ്തു. അതിലെല്ലാവരും കൊടുത്ത ഒട്ടുമിക്ക ടൈറ്റിലുകളും വിജയ് നോമ്പ് തുറന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘികൾക്ക് കുരുപൊട്ടിയെന്നായിരുന്നു. സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവൻ പറയുന്നത് ഇത്തരത്തിൽ വിജയ് നോമ്പ് തുറന്നതിൽ സംഘികൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായില്ല എന്നുള്ളതാണ്. നമുക്കെന്തായാലും ആദ്യം അവൻ പറയുന്നതൊന്ന് കേൾക്കാം.
ആദ്യത്തേതാണ്, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, ഞാൻ അവർ കൊടുത്ത തമ്പുകളാണ് വായിച്ചു പോകുന്നത്. നടൻ വിജയ് നിസ്കരിക്കുന്നത് കണ്ട് പൊട്ടിത്തെറിച്ച് സംഘികൾ, ഇനി ഞങ്ങൾ സിനിമ കാണില്ല, വീഡിയോ പുറത്ത്. ഞാൻ ഈ വീഡിയോ ഇരുന്ന് കണ്ട് എന്തെങ്കിലും വീഡിയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതുണ്ടോ എന്ന് കാണാൻ ഞാനൊരു വീഡിയോ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ചാനലുകൾ വ്യൂവർഷിപ്പ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇവിടെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? ആ നിസ്കരിക്കുന്നതിനെതിരെയോ ആ നോമ്പ് തുറക്കുന്നതിനെതിരെയോ നോമ്പ് തുറ നടത്തിയതിനെതിരെയോ ഇവിടെ ഒരു സംഘികളും എതിർത്തിട്ടില്ല.
ഇവന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു അലോസരമായി തോന്നാറുണ്ട്.
ഒരു ജന്നി പിടിച്ച വ്യക്തിയെ പോലെ, എന്തോ ഒരു അസുഖമുള്ള വ്യക്തിയെ പോലെയൊക്കെയാണ് ഇവൻ സംസാരിക്കുന്നത്. ഓക്കെ, എന്തായാലും അത് പോട്ടെ, വിഷയമല്ല, നമുക്ക് എന്തായാലും കേട്ടല്ലേ പറ്റൂ. ഇവൻ പറയുന്നത് വിജയ് ഇത്തരത്തിൽ നോമ്പ് തുറന്നതിൽ സംഘികൾ പൊട്ടിത്തെറിച്ചില്ല എന്നൊക്കെയാണ്. എന്നാൽ അത്തരത്തിൽ വിജയ് നോമ്പ് തുറന്നതിൽ പൊട്ടിത്തെറിച്ച കുരുപൊട്ടിയ സംഘികളെ നിനക്കൊന്നല്ല, ഞാൻ എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. ഇത് ശശികല എന്ന് പറയുന്ന വിഷകല ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റാണ്. അറബി തെരിയും വാട, ഹിന്ദി തെരിയാതെ പോട. ഇത് കേരളത്തിലെ മറ്റൊരു സംഘിണിയായ lasitha palakkal ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റാണ്. അറബിഡ. ഇത് ഹാർപ്പിക് ഹുസൈൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആരിഫ് ഹുസൈൻ എന്ന എച്ച് എൽ മുസ്ലിം യൂട്യൂബിലിട്ട പോസ്റ്റാണ്. ഉസ്താദ് ശ്വാസം വിടുമ്പോൾ ആമീൻ, അത്രയേ ഉള്ളൂ. ഇത് ഇങ്ങേരുടെ മാത്രമല്ല, ഒട്ടുമിക്ക കോയാസിൻ്റെയും അവസ്ഥയാണ്. ഉസ്താദ് പ്രാർത്ഥിക്കും, ഇടയ്ക്ക് ശ്വാസമെടുക്കാൻ നിർത്തിയാൽ പോലും ആമീൻ പറയുന്ന വെറും മത അടിമകളാണ് ഭൂരിപക്ഷം കോയാസും. ഇനി സുരേഷ് ഗോപി അറിയാമല്ലോ, ഇലക്ഷൻ്റെ സമയത്തൊരു പള്ളിക്കകത്ത് കയറി, ramalan മാസത്തിലാണ് ഒരു പള്ളിക്കകത്ത് കയറി നോമ്പ് കഞ്ഞിയൊക്കെ കുടിച്ചത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അന്ന് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഒരു മുസ്ലിമാക്കാത്തത്? അന്ന് എന്തുകൊണ്ടാണ് ഈ സംഘികൾക്ക് ഹാലളകാത്തത്? അന്ന് ഈ കാഴ്ച കാണാൻ ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്നവൻ അന്നുണ്ടായിരുന്നില്ലേ? അന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ പറയുന്ന ഫസൽ കാരാട്ടെന്ന് പറയുന്ന മുസങ്കിക്ക് നാവില്ലായിരുന്നോ? ഇനി അതും പോട്ടെ, നിനക്ക് ഞാൻ വേറൊരു ചിത്രം കാണിച്ചു തരാം. ഇത് നിങ്ങളുടെ തലതൊട്ടപ്പ നേതാവായ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രൻ്റെ ചിത്രമാണ്. സുരേന്ദ്രൻ ഒരു പള്ളിക്കകത്ത് കയറി, ഒരു ദർഗയുടെ മുമ്പിലാണെന്ന് തോന്നുന്നു. മുസ്ലിമീങ്ങളെപ്പോലെ തലയിൽ കർച്ചീഫൊക്കെ ഇട്ട് ആമീൻ പറഞ്ഞതുപോലെ കൈയൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്നും നീ സംസാരിക്കാത്തത്? അന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നിനക്ക് നാവില്ലായിരുന്നു. തൻ്റെ ഇടമുണ്ടെങ്കിൽ നീ ഒരു വിഷയത്തെ റിയാക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക. സുരേന്ദ്രൻ്റെ ഈ ചിത്രം വെച്ചുകൊണ്ട് സംസാരിക്കുക. അല്ലാതെ വെറുതെ ഇരുന്നങ്ങ് പച്ചക്കള്ളം പടച്ചു വിടുകയല്ല ചെയ്യേണ്ടത്. സംഘികളിട്ട ഈ പോസ്റ്റൊന്നും ഇവൻ കണ്ടു കാണില്ല. നിന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി ശശികല teacher നടിച്ചാൽ, lasitha palakkal നടിച്ചാൽ അവരിട്ടിരുന്ന ആ ഒരു പോസ്റ്റ് നിനക്ക് വ്യക്തമായി കാണാം. ഒന്നുകിൽ നിനക്ക് കണ്ണിന് എന്തെങ്കിലും കുഴപ്പമായിരിക്കും. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കുന്നതാണ് നല്ലത്.